നമ്മൾ ശരിപ്പെടുത്തേണ്ട ചില കർമ്മങ്ങളുണ്ട്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഖിയാമത്ത് നാൾ അടുക്കുന്നതിനനുസരിച്ച് തത്തബിഉന്ന സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ. ലതത്തബിഉന്ന സുനന മൻ കാന ഖബ്ലകും, നിങ്ങളുടെ മുൻപ് കഴിഞ്ഞു പോയ സമുദായത്തിന്റെ ചര്യകൾ നിങ്ങൾ പിൻപറ്റും. ശിബ്റൻ ബിശിബ്രിൻ, ചാണിന് ചാണെന്നോണം, വദിറാഅൻ ബിദിറാ, മുഴത്തിന് മുഴമെന്നോണം നിങ്ങൾ പിൻപറ്റുന്ന ഒരു കാലം കടന്നു വരാനുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് മുൻകഴിഞ്ഞു പോയ സമുദായം? അതായത് ക്രൈസ്തവ ജൂത ജൂത സമുദായങ്ങളുടെ സംസ്കാരങ്ങൾ പിൻപറ്റുന്ന എന്റെ സമുദായം അക്ഷരം പ്രതി പിൻപറ്റുന്ന ഒരു കാലം കടന്നു വരാനുണ്ട്. ആ കാലം എന്റെ സമുദായത്തിന് നാശത്തിന്റെ കാലമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. യുവതി യുവാക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യം മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽപ്പെട്ട ഒന്ന് വേഷവിധാനം. ഇന്ന് പലപ്പോഴും അനുകരിക്കപ്പെടുന്ന വേഷവിധാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോയാൽ സ്വർഗം നമുക്ക് മിനിട്ടമാകുമേ, സ്വർഗം നമുക്ക് നഷ്ടമാകും. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ, ചെറുപ്പക്കാരെ ശ്രദ്ധിക്കണം. അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ളാഹി പറഞ്ഞു, മൻ ജറ തൗബഹു ഖുയലാ ലം യൻദുറില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ. ആരെങ്കിലും നെരിയാണിക്ക് താഴെ തന്റെ വസ്ത്രം വലിച്ചിഴച്ചു നടന്നാൽ ലം യൻദുറില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു അയാളിലേക്ക് നോക്കുക പോലുമില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊരു അപകടമാണ് ബൂട്ട് കട്ട്. ബൂട്ട് കട്ട് എന്നാണ് അതിനെ പറയാമെന്ന് തോന്നുന്നു. നെരിയാണിക്ക് താഴെ കാൽപാദങ്ങൾക്കടിയിൽ പോലും പേന്റിറങ്ങി നിന്നിട്ടുണ്ടാകും. ചെറുപ്പക്കാരെ ശ്രദ്ധിക്കണം, പേന്റിറങ്ങി നിന്നിട്ടുണ്ടാകും. അതിന്റെ ഗൗരവം ഞാൻ വിശദീകരിക്കുന്നില്ല. ഒരു രണ്ട് മൂന്ന് ഹദീസ് മാത്രം അങ്ങ് പറഞ്ഞു തരാം. ഞാൻ എന്റെ വകയായി ഒന്നും പറയുന്നില്ല, നമ്മുടെ ഹബീബ് പറഞ്ഞു തന്നത്. ശുഭ സഹോദരങ്ങളെ ശ്രദ്ധിക്കണമേ, ശ്രദ്ധിക്കണമേ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പുറത്തു തരുമാറാകട്ടെ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി ഖാല, റസൂലുള്ളാഹി പറഞ്ഞു, ലാ യൻദുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബതറ. അഹങ്കാരിയായിട്ട് വസ്ത്രം വലി നിലത്തുകൂടെ വലിച്ചടിച്ച് നടന്നു പോയ ആൾക്ക് നേരെ അള്ളാഹു നോക്കുകയില്ല. ഒന്ന്. രണ്ട്, ശ്രദ്ധിച്ചോളൂ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്. മാ അസ്ഫല മിനൽ കഅബൈൻ ഫഹുവ ഫിന്നാർ. മാ അസ്ഫല മിനൽ കഅബൈൻ, നെരിയാണിക്ക് താഴേക്ക് വസ്ത്രമിറങ്ങിയവന്റെ ആ ഭാഗം ഫിന്നാർ, നരകത്തിലാണ്, യാതൊരു അപ്പീലുമില്ല എന്ന് പറഞ്ഞത് ലോകത്തിന്റെ ഗുരുവാണ്, ലോകത്തിന്റെ ഗുരുവാണ്. ഇന്ന് അത്തരത്തിലുള്ള വേഷവിധാനം സർവ്വവ്യാപകമായതുകൊണ്ട് തെറ്റിദ്ധരിച്ചു പോകണ്ട, അത് ഗൗരവമില്ല എന്ന് മനസ്സിലാക്കണ്ട, വളരെ ഗൗരവമാണ് ആ വിഷയം. സർവ്വവ്യാപകമായതുകൊണ്ട് ആളുകൾ അത് ഗൗരവത്തിൽ എടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, വളരെ ഗൗരവമാണ്. മാ അസ്ഫല മിനൽ കഅബൈൻ, നെരിയാണിക്ക് താഴേക്കിറങ്ങിയ വസ്ത്രത്തിന്റെ ഭാഗം, ആ ഭാഗം ആ ഭാഗം ഫഹുവ ഫിന്നാർ, നരകത്തിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ അബീ ദർ റളിയല്ലാഹു അൻഹു, അബൂ ദർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, ഖാല സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, ലാ യുകല്ലിഹുമുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു അവരോട് സംസാരിക്കുക പോലുമില്ല. ശ്രദ്ധിക്കണം, നോക്കൂല എന്നല്ല, സംസാരിക്കില്ല. ഞാൻ അയാളടുത്ത് ചെന്നു, എന്നിട്ടോ അയാൾ എന്നോട് എന്നും മിണ്ടിയില്ല, മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, ഒരാശ്വാസം. ശ്രദ്ധിക്കണല്ലോ, ഞാൻ ഇതിൻ്റെ ഒരു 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 മനഃശാസ്ത്രം പറയണ, ഞാൻ നമ്മളാണ് പറഞ്ഞു പോയാ പോരല്ലോ. ഞാൻ അയാളടുത്ത് പോയി, എന്നിട്ടോ അയാളൊന്നും മിണ്ടിയില്ല, എന്റെ മുഖത്തേക്ക് നോക്കി, നോക്കിയണോ, ഓ സമാധാനം. വേറൊരാൾ പറഞ്ഞു, ഞാൻ അയാളടുത്ത് പോയി, എന്നിട്ടോ അയാൾ മിണ്ടിയില്ല എന്നല്ല, എന്നെ കണ്ടപ്പോൾ മുഖം തിരിച്ചു കളഞ്ഞു. അതിന്റെ മനഃശാസ്ത്രം മനസ്സിലാക്കാനാ ഞാൻ പറഞ്ഞത്. ശ്രദ്ധിച്ചോളൂ, എല്ലാം ഒന്നല്ല. അല്ലാഹുവേ പുറത്തു തരണേ അല്ലാ, സമുദായത്തിനൊക്കെ നീ പൊറുക്കണേ അല്ലാ, ചെറുപ്പക്കാർക്ക് ബോധം നൽകണേ റബ്ബേ, ചെയ്തു പോയ തെറ്റുകളൊക്കെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ, പുറത്തു തരണേ അല്ലാ. നല്ലവനായതുകൊണ്ട് പറയല്ല, സ്വയം നന്നാവാൻ ആദ്യം പറയുകയാണ്, സ്വയം നന്നാവാൻ ആദ്യം പറയുകയാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, മൂന്ന് വിഭാഗം ആളുകൾ, ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു അവരോട് സംസാരിക്കുക പോലുമില്ല, വലാ യൻളുറു ഇലൈഹിം, അവരിലേക്ക് അല്ലാഹു നോക്കുക പോലുമില്ല, വലാ യുസക്കീഹിം, അവരെ അല്ലാഹു രക്ഷപ്പെടുത്തുകയുമില്ല, അവരെ അല്ലാഹു തസ്കിയത്ത് ചെയ്യുകയും ചെയ്യുകയില്ല. ഭയങ്കര വർത്തമാനം. വലാ യുസക്കീഹിം എന്ന് പറഞ്ഞാൽ എന്താ? അവർക്ക് ഹിദായത്ത് കിട്ടാൻ കുറച്ച് പണിയാണ്, അവർക്ക് ഹിദായത്ത് കിട്ടാൻ കുറച്ച് പണിയാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ കദ്ദബത് സമൂദ് ബിതഖ്വാഹാ. ആ മൂന്നായത്തും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്, ഭയങ്കര ബന്ധമാണ്. എന്താ ഖദ് അഫ്ലഹ മൻ സക്കാഹാ, ആത്മാവിനെ സംര ആത്മാവിനെ തസ്കിയത്ത് ചെയ്യവനാണ് വിജയിക്കുന്നവൻ. വഖദ് ഖാബ മൻ ദസ്സാഹാ, അതിനെ തസ്കിയത്ത് ചെയ്യാത്തവൻ പരാജയപ്പെട്ടവനാണ്. കദ്ദബത് സമൂദ് ബിതഖ്വാഹാ, എന്നിട്ട് പിന്നെ സമൂദ് ഗോത്രത്തിന്റെ വർത്തമാനമാണ് അല്ലാഹു പറഞ്ഞത്. സമൂദ് ഗോത്രത്തിന് നാശം വന്നത് ബിത്തഖ്വാ, തഖ്വാഹ, അവരുടെ തുകയാൻ ധിക്കാരം കൊണ്ടായിരുന്നു. നെരിയാണിക്ക് താഴെ വസ്ത്രമിറങ്ങരുത് എന്ന് പറയുമ്പോ എന്താ ഇറങ്ങിയാന്ന് ചോദിച്ചാൽ വലാ യുസക്കീഹിം, അല്ലാഹു അവരെ തസ്കിയത്ത് ചെയ്യില്ല. വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. വലാ യുസക്കീഹിം, അല്ലാഹു അവരെ തസ്കിയത്ത് ചെയ്യില്ല എന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടാകും. അല്ലാഹു അവരോട് സംസാരിക്കുകയില്ല, അവരിലേക്ക് നോക്കുകയില്ല, അവരെ തസ്കിയത്ത് ചെയ്യില്ല, അവർക്ക് വേദനാജനകമായ ശിക്ഷയുമുണ്ടാകും. ആരാണത്? ഖാല ഫഖറഅഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അബൂദർ റളിയല്ലാഹു അൻഹു പറയാൻ, റസൂലുള്ള ഈ പദം മൂന്ന് തവണ ആവർത്തിച്ചങ്ങ് പറഞ്ഞു. ഖാല അബൂദർ, അബൂദർ റളിയല്ലാഹു അൻഹു പറയാൻ, ഇത് ഞാൻ മൂന്ന് തവണ റസൂലുള്ള പറയുന്നത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു പോയി, ഖാബു വ ഖസിറു, അവർ വമ്പൻ പരാജയത്തിലാണല്ലോ. ഖാബു, അവർ പരാജയപ്പെട്ടു, വ ഖസിറു, അവർ വമ്പൻ പരാജയത്തിലാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ്, ഹബീബായ നബി ആരാണതെന്ന് ഞാൻ ചോദിച്ചു. ഖാല റസൂലുള്ള പറഞ്ഞു, അൽ മുസ്ബിലു, ഒന്ന് വസ്ത്രം വലിച്ചഴിച്ച് നടക്കുന്നവനാണ്. അൽ മുസ്ബിലു, വസ്ത്രം വലിച്ചഴിച്ച് നടക്കുന്നവനാണ്. വൽ മന്നാനു, ചെയ്തു പോയ ഗുണം എടുത്തു പറയുന്നയാളാണ്. വൽ മുൻഫിഖു സിൽഅതഹു ബിൽ ബിൽ ഹൽഫിൽ കാദിബ്, കള്ളസത്യം ചെയ്തിട്ട് ചരക്കുകൾ വിറ്റഴിക്കുന്ന ആളാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് യൗവനമേ, ചെറുപ്പക്കാരെ, വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ് ഈ വിഷയം, ചെറുതല്ല. ഒന്നെന്താണ്? നാശം വന്നു ചേരും. രണ്ടോ, ശ്രദ്ധിച്ചില്ല എങ്കിൽ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും ഫലത്തിൽ വരാതെ പോവും. ഏതാണ് കർമ്മം? ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം തന്നെ. മൂത്രമൊഴിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറുന്നു, മൂത്രച്ചൂളിയിലേക്ക്. മൂത്രമൊഴിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ കയറുമ്പോൾ പേന്റ് നിലത്തിഴച്ചുകൊണ്ട് നിങ്ങൾ കയറിയാൽ അവിടെ നജസുണ്ടാകും. അത് പേന്റിന്റെ അടിഭാഗത്ത് പറ്റിപ്പിടിക്കും. ആ ഭാഗവുമായി പള്ളിയിലേക്ക് കയറിയാൽ അള്ളാഹുവിന്റെ പള്ളിയെ നജസാക്കലായി. വമൻ അളലമു മിമ്മൻ മന മസാജിദല്ലാഹി അൻ യുദ്കറ ഫീ ഹസ്മുഹു വസഅ ഫീ ഖറാബിഹാ. പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ, ഇതിന്റെ അപകടം ചെറുതല്ല. എന്താ ഇതുകൊണ്ടുള്ള ഗുണം? ഗുണമൊന്നുമില്ല, വെറും ഫാഷൻ. അപകടമോ മഹാ അപകടം. നമ്മുടെ ആഖിറം പോലും നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരോട് പാന്റ് ശ്രദ്ധിക്കണേ, നെരിയാണിക്ക് താഴേക്ക് വസ്ത്രമിറങ്ങുന്നത് ശ്രദ്ധിക്കണേ. വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അയ്യുദ്കറ ഫീഹ ഇസ്മു, അല്ലാഹുവിന്റെ പള്ളികളിൽ പടച്ച റബ്ബിന്റെ നാമം ഉച്ചരിക്കുന്നതിന് തടസ്സപ്പെടുത്തുന്നതിനേക്കാൾ വലിയ അക്രമി ആരാണ്? വസഅ ഫീ ഖറാബിഹാ, പള്ളി നാശമാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തവൻ. പള്ളി നാശാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇവൻ ഈ പാന്റുമായി പള്ളിയിലേക്ക് കയറി വന്നു. അവൻ ആ പാന്റോട് കൂടെ പള്ളിയിൽ കയറി വരുമ്പോ പള്ളിയുടെ പായയിൽ, പള്ളിയുടെ ഫ്ലോറിങ്ങിൽ, പള്ളിയുടെ കാർപ്പറ്റിൽ അവന്റെ പാന്റ് ടച്ചാകുന്നതോടുകൂടെ നനഞ്ഞ പാന്റ് ടച്ചാകുമ്പോൾ നജസ് അതിനോട് ചേർന്നു. അവിടെ നമസ്കരിക്കാൻ വരുന്ന മുഅ്മിനീങ്ങളായ ആളുകളുടെ നമസ്കാരം പോലും നീ കാരണം നഷ്ടപ്പെട്ടു പോവുകയാണ്. അവരുടെ നമസ്കാരം നഷ്ടപ്പെടുന്നു. അങ്ങനെ മരിക്കുന്നതിന്റെ ഇടക്ക് ആയിരങ്ങളല്ല ലക്ഷക്കണക്കായ മുഅ്മിനീങ്ങളുടെ നമസ്കാരം സ്വീകരിക്കപ്പെടാത്തതിന്റെ കാരണമായി നീ പരിണമിക്കും. ചെറുതല്ല ഇത്. വസാഫി ഖറാബിഹാ, അങ്ങനെയുള്ള ആളുകൾ വമൻ അളലം, ലോകത്തെ ഏറ്റവും വലിയ അക്രമിയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നില്ലേ? പള്ളികൾ നാശമാക്കുന്ന ആളുകൾ. ഏതാണ് ആ നാശം? എല്ലാ നാശവും സൂക്ഷിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. സ്നേഹം കൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഞാനൊരു സംഭവം പറഞ്ഞു തരാം നിങ്ങൾക്ക്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ബൈനമാ റജുലുൻ യുസല്ലി, ഒരാളിങ്ങനെ നമസ്കരിക്കുകയാണ്. മുസ്ബിലൻ ഇസാറ, വസ്ത്രം അയാൾ നിലത്ത് വലിച്ചഴിച്ച് നിസ്കരിക്കുകയാണ്. ഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി അയാളോട് പറഞ്ഞു, അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസാണ്, അലാ ഷർത്തി മുസ്ലിം, മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ എല്ലാ നിബന്ധനയും ഒത്ത ഹദീസാണ്. റസൂലുള്ളാഹി അയാളോട് പറഞ്ഞു, എന്ത്? ഇദ്ഹബ ഫതവല്ല, പോയിട്ട് ഒന്നെടുത്തു പോവാന്ന് പറഞ്ഞു. ഫദഹബ, അയാൾ പോയി. വതവല്ല, ഒതെടുത്തു വന്നു. തുമ്മ ജാ, പിന്നെ അയാൾ വന്നു, അയാൾ നിസ്കരിക്കാൻ തുടങ്ങി. അപ്പോഴും റസൂലുള്ളാഹി പറഞ്ഞു, ഇദ്ഹബ ഫതവല്ല, പോയിട്ട് ഒതെടുത്തു വാ. ഫഖാല ലഹു റജുലുൻ, അപ്പൊ റസൂലുള്ളാഹിന്റെ അടുത്ത് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, മാലക, ഹബീബായി നബി, എന്താണിത്? അമർതഹു അയ്യതവല്ല, അയാളോട് വുദൂ ചെയ്യാൻ അങ്ങ് കൽപ്പിച്ചു. സുമ്മ സക്കത്ത അൻഹു, കാരണം എന്താണ് എന്നൊന്നും അങ്ങ് പറഞ്ഞില്ലല്ലോ. ഖാല, അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നഹു കാന യുസല്ലി വഹുവ മുസ്ബിലുൻ ഇസാറ, അയാൾ തുണി നിലത്ത് വലിച്ചെടുച്ചാണ് അയാൾ നമസ്കരിക്കുന്നത്. വ ഇന്നല്ലാഹ ലാ യഖബലു സ്വലാത്ത റജുലിൻ മുസ്ബിൽ, തുണി വലിച്ചെടുച്ച് നമസ്കരിക്കുന്ന ആളുടെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നോട് ചോദിച്ച ആളോട് അല്ലാഹുവിന്റെ ഹബീബ് മറുപടി പറഞ്ഞതായിരുന്നു. അപ്പൊ വളരെ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ടതാണ് ഈ വിഷയം. അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാകട്ടെ. ഒന്ന്, രണ്ട്, ഇത്തരത്തിലുള്ള വേഷം ധരിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടത്തിൽ വന്ന് വീഴും. ശ്രദ്ധിക്കേണ്ടത് എപ്പോഴാ? മൂത്രമൊഴിക്കുമ്പോഴാണ്. മൂത്രമൊഴിക്കുമ്പോഴാണ്, നിന്നല്ല മൂത്രമൊഴിക്കേണ്ടത്. ആരാണ് ആ സംഗതി പറഞ്ഞത് നിന്നാണ് മൂത്രമൊഴിക്കേണ്ടത്? നിന്ന് മൂത്രമൊഴിക്കണമെന്ന് ആര് പഠിപ്പിച്ചതാ? ഇരുന്നാണ് മൂത്രമൊഴിക്കേണ്ടത്. പള്ളികളിൽ നിന്ന് മൂത്രമൊഴിക്കാൻ സംവിധാനമുള്ളോ എന്നത് നിന്ന് മൂത്രമൊഴിക്കാമെന്നതിന് ന്യായമല്ല.
പള്ളികളിൽ നിന്ന് മൂത്രമൊഴിക്കാൻ ആർക്ക് സൗകര്യം ചെയ്തതാ? ഇരിക്കാൻ മുട്ടുമടങ്ങാത്തവരുണ്ടെങ്കിൽ അവർക്കായിരിക്കണം ആ സൗകര്യം കൊടുക്കേണ്ടത്. മുട്ടുമടക്കാൻ കഴിയുന്ന കേവലം പാന്റ് ധരിച്ചെന്ന ഒരു കാരണം മാത്രം, വേറെ അംഗവൈ അംഗത്തിനുള്ള തകരാറല്ല, ശരീരത്തിലെ അംഗങ്ങളിലുള്ള തകരാറില്ല, അതുകൊണ്ട് മാത്രം നീ നിന്ന് മൂത്രമൊഴിക്കാൻ, മൂത്രമൊഴിച്ചാൽ അപകടമുണ്ടാവും. അതിലെ ഒരപകടം എന്താ? മൂത്രത്തിന്റെ അംശങ്ങൾ വസ്ത്രത്തിലേക്ക് തെറിച്ചാൽ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലമ തങ്ങൾ പറഞ്ഞ പോലെ പള്ളി നാശമാകുന്ന ഒന്ന്. രണ്ടോ, മൂത്രം ശരിക്കൊഴിഞ്ഞു പോകില്ല നിന്ന് മൂത്രമൊഴിച്ചാൽ. മൂത്രമൊഴിക്കേണ്ടത് ശരീരത്തിന്റെ ഇടത് ഭാഗത്തേക്ക് ചാരിയിരുന്നു കൊണ്ടാണ്. മൂത്രം ശരിക്ക് പുറത്തു പോകാതെ വന്നാലോ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ രണ്ട് ഖബറിന്റെ അടുത്ത് കൂടെ നടന്നു പോവുകയാണ്. രണ്ട് ഖബറുകൾക്കിടയിൽ നടന്നു പോകുമ്പോ റസൂലുള്ളാഹി സഹ കൂടെയുള്ള സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, ഈ ഖബറിലെ രണ്ടാളുകളും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വമാ യുഅദ്ദബാനി ഫീ ഖബ ഫീ വമാ യുഅദ്ദബാനി, അവർ രണ്ടുപേരും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ വീക്ഷണത്തിൽ, നിങ്ങളുടെ വീക്ഷണത്തിൽ വലിയ കാര്യമൊന്നുമല്ല, പക്ഷെ അത് വലിയ കാര്യമാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, അവരിൽ ഒന്ന് കാന അഹദുഹുമാ യംശി ബിന്നമീമ, അവരിൽ ഒരാൾ പരദൂഷണക്കാരനായിരുന്നു. വകാനൽ ആഖറു ലാ യസ്തബ്രിഉ മിൻ ബൗലി, രണ്ടാമത്തെ ആൾ മൂത്രമൊഴിച്ചാൽ അയാൾ ശരിക്ക് വൃത്തിയാക്കാറുണ്ടായിരുന്നില്ല എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി.